നമസ്കാരം. ചില ബാങ്കുകൾ ഈ മാസം അവരുടെ മാർജിനൽ കോസ്റ്റ് ബേസ്ഡ് ലെൻഡിംഗ് അധിഷ്ഠിത പലിശ നിരക്കുകൾ പരിഷ്കരിച്ചിട്ടുണ്ട്. I D B I bank, Bank of Baroda, I C I C I bank, Canara bank, Punjab National Bank, Bank of India, H D F C bank എന്നിവയാണ് എം സി എൽ ആർ പുതുക്കിയ ബാങ്കുകളിൽ ഉൾപ്പെടുന്നത്. ബാങ്കുകളുടെ ഏറ്റവും പുതിയ പലിശ നിരക്കുകളെ പറ്റി ഇനി പറയാം. I C I C I bank ജനുവരി ഒന്ന് മുതൽ പലിശ നിരക്ക് എട്ട് പോയിന്റ് അഞ്ചിൽ നിന്ന് എട്ട് പോയിന്റ് ആറ് ശതമാനമായി വർദ്ധിപ്പിച്ചു. മൂന്ന് മാസത്തെ നിരക്ക് എട്ട് പോയിന്റ് അഞ്ച് അഞ്ചിൽ നിന്ന് എട്ട് പോയിന്റ് ആറ് അഞ്ച് ശതമാനമായി, ആറ് മാസത്തെ നിരക്ക് എട്ട് പോയിന്റ് ഒൻപത് പൂജ്യത്തിൽ നിന്നും ഒൻപത് ശതമാനമായി ഉയർത്തിയിട്ടുണ്ട്. ഒരു വർഷത്തെ നിരക്ക് ഒൻപത് ശതമാനത്തിൽ നിന്ന് ഒൻപത് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനമായാണ് കൂട്ടിയത്. ഇനി പഞ്ചാബ് നാഷണൽ ബാങ്ക് ജനുവരി ഒന്ന് മുതൽ എട്ട് പോയിന്റ് രണ്ടിൽ നിന്ന് എട്ട് പോയിന്റ് രണ്ട് ശതമാനമാക്കി പലിശ കൂട്ടി. ഒരു മാസത്തെ എം സി എൽ ആർ അടിസ്ഥാനമാക്കിയുള്ള വായ്പാ നിരക്ക് എട്ട് പോയിന്റ് രണ്ട് അഞ്ചിൽ നിന്ന് എട്ട് പോയിന്റ് മൂന്ന് പൂജ്യം ശതമാനമാക്കി. മൂന്ന് മാസത്തെ നിരക്ക് എട്ട് പോയിന്റ് മൂന്ന് അഞ്ചിൽ നിന്ന് എട്ട് പോയിന്റ് നാല് പൂജ്യം ആക്കിയിട്ടുണ്ട്. ആറ് മാസത്തെ നിരക്ക് എട്ട് പോയിന്റ് അഞ്ച് അഞ്ചിൽ നിന്ന് എട്ട് പോയിന്റ് ആറ് പൂജ്യം ശതമാനമാക്കി. ഒരു വർഷത്തെ നിരക്ക് എട്ട് പോയിന്റ് ആറ് അഞ്ചിൽ നിന്ന് എട്ട് പോയിന്റ് ഏഴ് പൂജ്യമാക്കി. യെസ് ബാങ്കിന്റെ ഒരു മാസത്തെ എം സി എൽ ആർ അടിസ്ഥാനമാക്കിയുള്ള വായ്പാ നിരക്ക് ഒൻപത് പോയിന്റ് നാല് അഞ്ച് ശതമാനമാണ്. മൂന്ന് മാസത്തെ നിരക്ക് പത്ത് ശതമാനമാണ്. ആറ് മാസത്തെ നിരക്ക് പത്ത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാണ്. ഒരു വർഷത്തെ നിരക്ക് പത്ത് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനവുമാണ്. ബാങ്ക് ഓഫ് ഇന്ത്യ പലിശ നിരക്ക് ഏഴ് പോയിന്റ് ഒൻപത് അഞ്ചിൽ നിന്ന് എട്ട് ശതമാനമാക്കി. ഒരു മാസത്തെ എം സി എൽ ആർ അടിസ്ഥാനമാക്കിയുള്ള വായ്പാ നിരക്ക് എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാണ്. ആറ് മാസത്തേത് എട്ട് പോയിന്റ് ആറ് പൂജ്യവും ഒരു വർഷത്തേത് എട്ട് പോയിന്റ് എട്ട് പൂജ്യവുമാണ്. ബാങ്ക് ഓഫ് ബറോഡ പലിശ എട്ട് ശതമാനത്തിൽ നിന്ന് എട്ട് പോയിന്റ് അഞ്ച് ശതമാനമായി വർദ്ധിപ്പിച്ചു. മൂന്ന് മാസത്തെ എം സി എൽ ആർ എട്ട് പോയിന്റ് നാല് ശതമാനം തന്നെയായി തുടരും. ആറ് മാസത്തെ എം സി എൽ ആർ എട്ട് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനത്തിൽ നിന്ന് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം വർദ്ധിപ്പിച്ച് എട്ട് പോയിന്റ് ആറ് പൂജ്യം ശതമാനമാക്കിയിട്ടുണ്ട്. ഒരു വർഷത്തെ എം സി എൽ ആർ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനത്തിൽ നിന്ന് എട്ട് പോയിന്റ് എട്ട് പൂജ്യം ശതമാനമാക്കി ഉയർത്തി. എട്ട് ശതമാനത്തിൽ നിന്ന് എട്ട് പോയിന്റ് പൂജ്യം അഞ്ചായാണ് കാനറ ബാങ്ക് പലിശ കൂട്ടിയത്. ഒരു മാസത്തെ നിരക്ക് എട്ട് പോയിന്റ് ഒരു ശതമാനത്തിൽ നിന്ന് എട്ട് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമാക്കി. മൂന്ന് മാസത്തേത് എട്ട് പോയിന്റ് രണ്ട് പൂജ്യത്തിൽ നിന്ന് എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനവുമാക്കി. ആറ് മാസത്തെ നിരക്ക് എട്ട് പോയിന്റ് അഞ്ച് അഞ്ചിൽ നിന്ന് എട്ട് പോയിന്റ് ആറ് പൂജ്യം ശതമാനവുമാക്കിയിട്ടുണ്ട്. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ എം സി എൽ ആർ എട്ട് പോയിന്റ് എട്ട് പൂജ്യം ശതമാനത്തിനും ഒൻപത് പോയിന്റ് മൂന്ന് പൂജ്യം ശതമാനത്തിനും ഇടയിലാണ്. പലിശ എട്ട് പോയിന്റ് ഏഴ് പൂജ്യത്തിൽ നിന്ന് എട്ട് പോയിന്റ് എട്ട് പൂജ്യം ശതമാനമാക്കി. മൂന്ന് മാസത്തെ എം സി എൽ ആർ എട്ട് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനത്തിൽ നിന്ന് ഒൻപത് ശതമാനമാക്കി. ആറ് മാസത്തേത് ഒൻപത് പോയിന്റ് രണ്ട് പൂജ്യമായി ഉയർത്തി. നിങ്ങൾക്ക് പ്രയോജനപ്രദമായേക്കാവുന്ന മറ്റൊരു വിവരം കൂടി ഇനി അറിയിക്കാം. രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പുതിയ സ്ഥിര നിക്ഷേപ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ഗ്രീൻ റുപ്പി ടേം ഡെപ്പോസിറ്റ് എന്നതാണ് പുതിയ പദ്ധതി. ഇന്ത്യൻ പൗരന്മാർക്കൊപ്പം എൻ ആർ ഐകൾക്കും എസ് ബി ഐയുടെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപ തുക പരിസ്ഥിതി താൽപ്പര്യമുള്ള പദ്ധതികളിൽ നിക്ഷേപിക്കാൻ ബാങ്ക് ഉപയോഗിക്കും. പുനരുപയോഗ ഊർജം, ഊർജ കാര്യക്ഷമത, ജലസംരക്ഷണം, മലിനീകരണ നിയന്ത്രണം തുടങ്ങിയവ ഈ പദ്ധതികളിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി എഴുപതോടെ ഇന്ത്യയെ കാർബൺ സീറോ രാജ്യമാക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് S B I chairman Dinesh Khara പറഞ്ഞു.
പാരിസ്ഥിതിക ഉത്തരവാദിത്തമുള്ള സാമ്പത്തിക ഭാവി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടി കൂടിയാണിത്. മൂന്ന് വ്യത്യസ്ത കാലയളവിലേക്കുള്ള നിക്ഷേപ പദ്ധതിയാണിത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ദിവസം, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ദിവസം, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം. ഈ പറഞ്ഞ കാലയളവിലേക്ക് നിക്ഷേപകർക്ക് പണം നിക്ഷേപിക്കാം. നിലവിൽ ബാങ്കിന്റെ ബ്രാഞ്ചുകൾ വഴി നിക്ഷേപിക്കാനുള്ള അവസരമുണ്ട്. വൈകാതെ തന്നെ നിക്ഷേപ പദ്ധതി യോനോ ആപ്പ്, ഓൺലൈൻ ബാങ്കിങ് തുടങ്ങിയ ഡിജിറ്റൽ മാധ്യമങ്ങളിലും ലഭ്യമാകുമെന്നും ഖാര പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും പദ്ധതിയിൽ നിക്ഷേപിക്കാം. പ്രവാസി ഇന്ത്യക്കാർക്കും നിക്ഷേപിക്കാനുള്ള അവസരമുണ്ട്. S B I green rupee term ഡെപ്പോസിറ്റിൽ നിക്ഷേപിക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ദിവസത്തേക്കും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ദിവസത്തേക്കും സാധാരണ ഉപഭോക്താക്കൾക്ക് ആറ് പോയിന്റ് ആറ് അഞ്ച് ശതമാനം വാർഷിക പലിശ നൽകും. ഇതേസമയം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസത്തേക്ക് പണം നിക്ഷേപിക്കുന്ന ഉപഭോക്താക്കൾക്ക് ആറ് പോയിന്റ് നാല് പൂജ്യം ശതമാനം പലിശ നൽകും. മുതിർന്ന പൗരന്മാർക്ക് ബാങ്ക് അധിക പലിശ നൽകുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ദിവസവും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ദിവസവും ബൾക്ക് ഡെപ്പോസിറ്റുകളിൽ പണം നിക്ഷേപിച്ചാൽ ആറ് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം വാർഷിക പലിശയും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസത്തേക്ക് പണം നിക്ഷേപിച്ചാൽ അഞ്ച് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം വാർഷിക പലിശയും ലഭിക്കും. ഗ്രീൻ റുപ്പി ടേം ഡെപ്പോസിറ്റിൽ നിക്ഷേപകർക്ക് കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ പണം പിൻവലിക്കാനുള്ള അവസരമുണ്ട്. ഇത് മാത്രമല്ല, ഈ എഫ് ഡിയിൽ ബാങ്ക് വായ്പയും ഓവർഡ്രാഫ്റ്റ് സൗകര്യവും നൽകും. ആദായ നികുതി നിയമങ്ങൾ അനുസരിച്ച് ഈ സ്കീമിന് ടി ഡി എസും ബാധകമായിരിക്കും. ഏതായാലും ഇത്തരം അറിവുകൾ ഉപകാരപ്രദമാണെങ്കിൽ ഇനിയും ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.